സ്ത്രീകളിലെ വിഷാദ രോഗത്തെക്കുറിച്ച് സംസാരിക്കാനായി Shrimati Dhanya, lecturer, pharmacy college.
നമസ്കാരം. സ്ത്രീകളിലെ വിഷാദരോഗം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. സദസ്സിൽ കൂടുതൽ സ്ത്രീകളായത് കാരണം നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് വിഷാദ രോഗം? വിഷാദം എന്ന അവസ്ഥ മൂർച്ഛിച്ച് രോഗാവസ്ഥയായി മാറുമ്പോഴാണ് അത് വിഷാദ രോഗം എന്ന് നമ്മൾ പറയുന്നത്. തലച്ചോറ് വേണ്ട വിധം പ്രവർത്തിക്കാതെ വരികയും തലച്ചോറിലെ രാസവസ്തുക്കളായ സെറോട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ എന്നിവ കുറയുകയും ചെയ്യുമ്പോഴാണ് വിഷാദ രോഗം പിടിപെടുന്നത്. വിഷാദം എന്നത് സന്തോഷം പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു വൈകാരിക അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ഇമോഷനാണ്. പക്ഷേ ഇത് അധികരിക്കുമ്പോൾ, അതായത് ഇതിനോട് കൂടു കൂടെ മറ്റു പല ലക്ഷണങ്ങളും വരുമ്പോൾ മാത്രമാണ് അത് വിഷാദ രോഗം എന്ന് പറയപ്പെടുന്നത്. സ്ത്രീകളിൽ പല കാരണങ്ങൾ കൊണ്ട് വിഷാദം രോഗം പിടിപെടാം. അതിൽ ആദ്യത്തേത് ജൈവപരമായ കാരണങ്ങളാണ്. അതിൽ പ്രധാനം ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിസ്മെനോറിയ അല്ലെങ്കിൽ ആർത്തവത്തിന് മുന്നോടിയായിട്ടുണ്ടാകുന്ന പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം ഒക്കെ വിഷാദ രോഗത്തേക്ക് നയിക്കാവുന്ന കാരണങ്ങളാണ്. സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് വിഷാദ രോഗം അധികമാകുന്നത് ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് കൂടിയാണ്. അതായത് സ്ത്രീകളിലെ ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവ അധികരിക്കുമ്പോൾ അല്ലെങ്കിൽ അവ തുലനാവസ്ഥയിലല്ലാതെ വരുമ്പോഴൊക്കെയാണ് ആർത്തവത്തിന് മുന്നോടിയായിട്ടുള്ള ഡിപ്രഷൻ സിൻഡ്രോംസും മറ്റ് പ്രശ്നങ്ങളും അധികമായി കാണുന്നത്. മറ്റ് മറ്റൊരു ജൈവ കാരണം ഗർഭധാരണവും വന്ധ്യതയുമാണ്. ഗർഭധാരണം വൈകുമ്പോൾ അല്ലെങ്കിൽ വന്ധ്യത എന്ന അവസ്ഥയിലേക്കൊക്കെ വരുമ്പോൾ അത് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദത്തിലേക്ക് കൂടുതലായും സ്ത്രീകളെ കൊണ്ടുചെന്നെത്തിക്കുന്നു. പുരുഷന്മാർക്കും വന്ധ്യത ഉണ്ടാകും. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സ്ട്രെസ്ഫുൾ അല്ലെങ്കിൽ വളരെ സ്ട്രെസ്സുള്ള കണ്ടീഷനിൽ പുരുഷന്മാർ പൊതുവെ ദേഷ്യമായിട്ടാണ് അത് പ്രകടിപ്പിക്കുക. പക്ഷെ സ്ത്രീകൾ കരയാറാണ് ചെയ്യാറ്. ഈ സങ്കടം അല്ലെങ്കിൽ ഈ അവരുടെ മനസ്സിലുള്ള ഈ വിഷമം ഉള്ളിൽ ഒതുക്കി ഒതുക്കി അത് വളരെയധികം, അതായത് രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുമ്പോഴൊക്കെയാണ് ഇത് വിഷാദ രോഗത്തിലേക്ക് നയിക്കുന്നത്. മറ്റൊരു പ്രധാന ജൈവപരമായ കാരണം പ്രസവശേഷമുള്ള ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് പെട്ടെന്ന് ഹോർമോണൽ വ്യതിയാനം വരുമ്പോൾ പ്രസവശേഷം, അതായത് വളരെ നേരത്തെ ഗർഭവതികളാകുന്ന, ചെറുപ്രായത്തിൽ ഗർഭവതികളാവുന്ന സ്ത്രീകൾക്ക് വരുന്ന വിഷാദമാണ്. അത്തരം വിഷാദമുള്ള പെൺകുട്ടികൾ കുഞ്ഞിനെ മുലയൂട്ടാതിരിക്കുകയും കുഞ്ഞിനെ ഒട്ടും ശ്രദ്ധിക്കാതിരിക്കുകയും ഒറ്റപ്പെട്ട് ഏകാഗിയായി ഇരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ കരുതും ആ കുഞ്ഞിനെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഗർഭധാരണം ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ. പക്ഷെ അത് അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവരുടെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ് ഗർഭശേഷമുള്ള വിഷാദം.
മറ്റൊരു കാരണം, മറ്റൊരു ജൈവപരമായ കാരണം ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. അതായത് തീരാ രോഗങ്ങൾ സ്ത്രീകളെ പെട്ടെന്ന് വിഷാദത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാരമ്പര്യമാണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും വിഷാദ രോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാരമ്പര്യമായി വരാൻ വളരെയധികം സാധ്യതയുണ്ട്. മാനസികമായ കാര്യം കാരണങ്ങൾ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീകൾക്ക് പ്രധാനമായി പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ നെഗറ്റീവ് ചിന്തകൾ കുറച്ച് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. ഞാൻ ഒന്നിനും പറ്റാത്ത ആളാണ്, ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല, ഞാൻ ഒരു അപ്രധാനിയാണ്, ഞാൻ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിൽ ഞാൻ കുറച്ച് പിന്നോട്ട് നിൽക്കേണ്ട ആളാണ് എന്നൊക്കെയുള്ള ചിന്തകൾ അധികരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വിഷാദത്തിലേക്കൊക്കെ ആയി മാറാറുണ്ട്. മറ്റൊരു കാര്യം, ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ ജോലി, സ്കൂൾ, വീട് എല്ലാം കൂടെ തുലനാവസ്ഥയിലല്ലാതെ വരുമ്പോൾ അതും സമ്മർദ്ദത്തിലേക്ക് നയിച്ചേക്കാം. മറ്റൊരു പ്രധാന പ്രശ്നം സ്ത്രീകളിലുള്ളത് രൂപം, സൗന്ദര്യം എന്നിവയെക്കുറിച്ചുള്ളതാണ്. അതായത് നിറം കുറവോ നീളം കുറവോ എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാതെ മനസ്സിലൊതുക്കി അവ സ്വന്തം സുഹൃത്തുക്കളുടെ ഇടയിൽ ഒന്ന് കമ്പയർ ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടാവുന്ന മാനസിക പ്രശ്നം കൊണ്ടും വിഷാദം വരാം. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെൺകുട്ടികളിൽ വിഷാദത്തിലേക്ക് നയിച്ചേക്കാവുന്ന കാരണം പീഡാന പീഡനാനുഭവങ്ങളാണ്. അതായത് ശൈശവത്തിലോ ബാല്യത്തിലോ കൗമാരത്തിലോ ഉണ്ടാകുന്ന മോശപ്പെട്ട അനുഭവങ്ങൾ പുറത്ത് പറയാൻ പേടിയായിരിക്കും, പാരൻസിനോടാണെങ്കിലും ഫ്രണ്ട്സിനോടാണെങ്കിലും. അത് ഉള്ളിൽ ഒതുക്കി വെച്ച് പിന്നീടായിരിക്കും അത് പുറത്തേക്ക് വരിക. ഇത്തരം പീഡനാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് അത് പറഞ്ഞ് അതിനുള്ള പ്രതിവിധികൾ എടുക്കേണ്ടതാണ്. അല്ലാതെ ഇത് മനസ്സിൽ കൊണ്ടു നടന്ന് അധികരിച്ച് സ്വയം ഒരു തീരാ രോഗിയായി മാറാതിരിക്കാൻ ശ്രമിക്കുക. സാമൂഹിക പ്രശ്നങ്ങൾ, അതായത് വിഷാദ രോഗത്തിലേക്ക് നയിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ പ്രധാനമായും കുടുംബവും സാമൂഹിക ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് വൈവാഹിക ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക, പ്രിയപ്പെട്ടവരുടെ വേർപാട്, മറ്റൊരു കാര്യം പണം, ദാരിദ്ര്യം അല്ലെങ്കിൽ പണം, അതൊരു കാര്യമാണ് വിഷാദത്തിലേക്ക് നയിക്കാവുന്ന. കുടുംബ ഭാരിച്ച കുടുംബ ഉത്തരവാദിത്തങ്ങൾ, സ്ത്രീകളിൽ ഭാരിച്ച കുടുംബ ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ സഹിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ താങ്ങാനാവാതെ അവർക്കത് ഉൾക്കൊള്ളാനാവാതെ, അതായത് പ്രിയപ്പെട്ട ഒരാളുടെ പെട്ടെന്നുള്ളൊരു വേർപാട് കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും കൊണ്ടും ഇത്തരം വിഷാദ രോഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാറുണ്ട്. ഇനി ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ പറയാം. പക്ഷെ ഈ ലക്ഷണങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാം ഞങ്ങൾക്ക് വരുന്ന വന്നിട്ടുള്ള ലക്ഷണങ്ങളാണല്ലോ എന്ന്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും രണ്ടാഴ്ചയിലധികം അല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും തുടർച്ചയായി വരികയാണെങ്കിൽ മാത്രമേ അത് വിഷാദ രോഗം എന്ന് പറയാൻ പാടുള്ളൂ. പ്രധാനമായും ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്ക ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കൂടുതൽ, അതൊരു പ്രധാന ലക്ഷണമാണ്.
ഒന്നിലും താല്പര്യമില്ലാതെ വരിക. അതായത് വീട്ടമ്മമാരാണെങ്കിൽ പാചകത്തിലൊക്കെ തൽപരരായിരിക്കും, അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ താല്പര്യമില്ലായിരിക്കുക, ശരിക്ക് ഡ്രസ്സ് ചെയ്യാനോ അല്ലെങ്കിൽ വീട് വൃത്തിയാക്കി വെക്കാനോ ഒന്നും താല്പര്യമില്ലാതിരിക്കുക. എല്ലാ കാര്യത്തിലും ഒരു മന്ദിപ്പ്, ഒരു ഉത്സാഹക്കുറവ്, വളരെ വലിയ ക്ഷീണം, തളർച്ച. പിന്നെ എന്ത് കാര്യങ്ങൾ ചെയ്താലും കുറ്റബോധം, ഒരു ഊർജമില്ലായ്മ, കുറ്റബോധം, അതുമാതിരി ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു പേടി, സ്വയം അപ്രധാനം എന്നുള്ളൊരു തോന്നൽ, ശ്രദ്ധക്കുറവ്, പ്രധാനമായും ശ്രദ്ധക്കുറവ്. കുറച്ച് പ്രായം ചെന്ന സ്ത്രീകളിൽ നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. ആർത്തവവിരാമത്തിനോടടുത്ത് അടുക്കുന്ന സ്ത്രീകളിൽ ഈ പ്രശ്നം അധികമായിട്ടും കാണാറുണ്ട്. ഈ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. അതായത് ശ്രദ്ധക്കുറവ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അടുക്കള ജോലികൾ തന്നെയാണെങ്കിലും ചിലപ്പോൾ സ്ഥിരമായി കുറേ ദിവസം കറി ഉണ്ടാക്കുമ്പം അതിൽ ഉപ്പോ മുളകോ എന്തെങ്കിലും ഒരു സാധനം ഇടാതെ വരിക, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ ശ്രദ്ധക്കുറവ്, തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ട്. തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയ കല്യാണം കഴിക്കണ കാര്യമോ വീട് വാങ്ങണ സ്ഥല കാര്യങ്ങളോ ഒന്നുമല്ല, വളരെ ചെറിയ കാര്യങ്ങൾ. അതായത് ഇന്ന് എന്ത് കറി വെക്കണം, അല്ലെങ്കിൽ ഇന്ന് എന്ത് വെജിറ്റബിൾ എടുത്ത് ഉപ്പേരി വെക്കണം എന്നൊക്കെയുള്ള വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും കൺഫ്യൂസ്ഡ് ആവുക, അതായത് ഒട്ടും ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ വരിക എന്നുള്ളതൊക്കെ വിഷാദ രോഗത്തിന്റെ ലക്ഷണമാണ്. ഏകാന്ത ഇത്തരക്കാർ ഏകാന്തത ആഗ്രഹിക്കും. അതുപോലെ തന്നെ അകാരണമായ ഉത്കണ്ഠ, അതായത് ടെൻഷൻ, വിശപ്പില്ലായ്മ, ചിലപ്പോൾ വിശപ്പ് കൂടുതൽ എന്നിവയൊക്കെ ഉണ്ടാകും. പിന്നെ ചില വിഷാദ രോഗികളിൽ മാനസിക പ്രശ്നങ്ങളെക്കാളും ശാരീരിക പ്രശ്നങ്ങളാണ് അധികരിച്ചു നിൽക്കുന്നത്. അതായത് ഒരു പ്രത്യേക ഭാഗം മാത്രം എപ്പോഴും ഭയങ്കര വേദന എന്ന് പറയുക, അല്ലെങ്കിൽ എപ്പോഴും ക്ഷീണം, തൊണ്ടവേദന, തലവേദന എന്നൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ള പ്രശ്നം എന്നുള്ളത് ആത്മഹത്യാ പ്രവണതയാണ്. ആത്മഹത്യാ പ്രവണത ലേക്ക് ഒരു രോഗി അല്ലെങ്കിൽ ഒരു വ്യക്തി എത്തുമ്പോഴേക്ക് ആ വിഷാദ രോഗം മൂർച്ഛിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. നേരത്തെ ഞാൻ പറഞ്ഞതുമാതിരി ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ എല്ലാവർക്കും പലപ്പോഴും വന്നിട്ടുണ്ടാകും. പക്ഷേ ഇത്തരം ലക്ഷണങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും രണ്ടാഴ്ചയിലധികം നിൽക്കുകയാണെങ്കിൽ മാത്രം അത് വിഷാദരോഗമായി കണക്കാക്കാം. അതായത് ഇത്തരം ലക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണരീതി, വ്യക്തിത്വം, ഉറക്കം എന്നിവയെ ബാധിക്കുമ്പോഴാണ് ഇത് ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇതൊരു രോഗമായി കണക്കാക്കേണ്ടത്. പുരുഷന്മാരെ അപേക്ഷിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി തന്നെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണുകളിലെ വ്യതിയാനങ്ങൾ കൊണ്ട് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ രണ്ടിരട്ടിയിലധികം വിഷാദരോഗം കാണാറുണ്ട്. ചികിത്സ തേടേണ്ടത് എപ്പോൾ? അതായത് രോഗമാണെന്ന് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ ചികിത്സിക്കുകയാണ് വേണ്ടത്. രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ, അതായത് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ അധികരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെന്റ് വളരെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് രോഗമെന്ന് തിരിച്ചറിഞ്ഞാൽ ഉടനടി ഒരു സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു മനോരോഗ വിദഗ്ധനെ പോയി കൺസൾട്ട് ചെയ്യേണ്ടതാണ്.
മറ്റൊരു സംശയമുണ്ടാകുക, ജീവിതകാലം മുഴുവൻ മരുന്ന് തുടരേണ്ടി വരുമോ എന്നുള്ളതാണ്. പല പല വിഷാദ രോഗികളിലും അങ്ങനെ തുടരേണ്ടതായിട്ടുണ്ട്. എന്നാൽ രോഗത്തിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണം കുറയുന്നതിനനുസരിച്ച് നമുക്ക് മരുന്നിന്റെ ഡോസ് കുറയ്ക്കാം. ചിലപ്പോൾ വളരെ മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഡിപ്രഷൻ ഡിപ്രസീവ് കണ്ടീഷൻസിൽ സൈക്കോതെറാപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് മാത്രം മതിയാകും, മരുന്നുകളുടെ ആവശ്യമുണ്ടാകില്ല. അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ കുറഞ്ഞു വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് മരുന്ന് വളരെയധികം ഡോസ് കുറച്ച് ബാക്കി കൗൺസിലിംഗ് തെറാപ്പി കൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. സ്ത്രീകളിൽ മറ്റൊരു സംശയം വരാവുന്നത് ഗർഭാവസ്ഥയിലും മുലയൂട്ടുന്ന കാലത്തും ഇത്തരം മരുന്നുകൾ കഴിക്കാം കഴിക്കാമോ എന്നുള്ളതാണ്. സാധാരണയായി പാർശ്വഫലങ്ങൾ കുറെ കുറവുള്ള മരുന്നുകളാണ് സാധാരണ ഇത്തരം അവസ്ഥകളിൽ പ്രിസ്ക്രൈബ് ചെയ്യാറ്. മുഴുവനായും ഇത് സേഫ് ആണ് എന്ന് പറയാൻ വയ്യ. എന്നിരുന്നാലും രോഗി ജീവിക്കുന്ന ചുറ്റുപാട് അല്ലെങ്കിൽ ബാക്കി സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സാധാരണ ട്രീറ്റ്മെന്റ് നിശ്ചയിക്കാറ്. കഴിയുന്നതും കൗൺസിലിംഗ് തെറാപ്പി അല്ലെങ്കിൽ സൈക്കോതെറാപ്പിയിൽ ഇത് കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കും. അതിനുശേഷം മാത്രമേ മരുന്നുകൾ തുടരാറുള്ളൂ. ഇനി മുലയൂട്ടുന്ന സ്ത്രീകളാണെങ്കിൽ പാല് കൊടുക്കുന്ന അവസരത്തിൽ കുറച്ച് അംശം മരുന്നിന്റെ അംശം കുട്ടികളിലെത്താം. പക്ഷേ ശരീരത്തിൽ ഈ മരുന്നിന്റെ അളവ് കുറവുള്ള സമയത്ത്, അതായത് ഒരു പ്രാവശ്യം മരുന്ന് കഴിച്ച് അടുത്ത ഡോസിലേക്ക് എത്തു അടുത്ത അതായത് ആറ് മണിക്കൂർ ഇടവിട്ട് കഴിക്കേണ്ട മരുന്നാണെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ച് അടുത്ത ഡോസ് കഴിക്കുന്നതിന് തൊട്ട് മുൻപായി മുലയൂട്ടാം, അല്ലെങ്കിൽ പാല് ശേഖരിച്ചു വെച്ച് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരിക്കലും മരുന്ന് നിർത്തരുത്. കാരണം ഇത്തരം മരുന്നുകൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നമുക്ക് ശമനം കിട്ടിയോ അല്ലെങ്കിൽ എത്രത്തോളം ഇതിന്റെ ഈ അസുഖത്തിന്റെ സിംറ്റംസ് കുറഞ്ഞോ അതെല്ലാം വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പ്രസവശേഷം വിഷാദത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ ഗർഭിണികളാവുന്ന, അതായത് ചെറുപ്രായത്തിൽ ഗർഭിണികളാവുന്ന സ്ത്രീകളിൽ പെട്ടെന്നുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് പ്രസവശേഷം വിഷാദരോഗം വരാറുണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കാതിരിക്കുക, മുലയൂട്ടാതിരിക്കുക എന്നീ പ്രശ്നങ്ങൾ കാണാം. അത്തരക്കാർക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ തേടേണ്ടതാണ്. വിഷാദത്തിൽ സോറി വാർദ്ധക്യത്തിൽ വിഷാദ രോഗം കൂടുമോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വിഷാദത്തിലെ ഒറ്റപ്പെടലുകളും ശാരീരിക അസ്വസ്ഥതകളും തീർച്ചയായും വിഷാദ രോഗത്തിലേക്ക് നയിക്കാറുണ്ട്. അതായത് ചെറുപ്പക്കാരിലേക്കാൾ പ്രായമുള്ളവർക്ക് വിഷാദ രോഗത്തിൽ, പ്രായമുള്ള സ്ത്രീകളിൽ വിഷാദ രോഗത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇത് നമുക്ക് നമ്മളെ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ തന്നെ മറികടക്കാവുന്ന കാര്യങ്ങളാണ്. അതായത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വിഷാ വാർദ്ധക്യത്തിലുള്ള വിഷാദത്തെ കുറച്ച് കുറയ്ക്കാൻ സാധിക്കും. ഇനി ഇതിനുള്ള പ്രതിവിധികളാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വ്യായാമം തന്നെയാണ്. വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് സെറോട്ടോൺ അല്ലെങ്കിൽ നമ്മുടെ വിഷാദം വരുത്തുന്ന ഹോർമോണുകൾക്കെതിരായി പ്രവർത്തിക്കാനുള്ള രാസവസ്തു തലച്ചോറിൽ ഉണ്ടാവുകയും വിഷാദരോഗ സാധ്യത കുറയുകയും ചെയ്യും. അതുകൂടാതെ പോഷകാഹാരങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, വൈറ്റമിൻസ്, ഫോളിക് ആസിഡ് എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ എല്ലാം കഴിക്കുന്നത് വഴി വിഷാദ സാധ്യത കുറയും. യോഗ പോലെയുള്ള സ്ട്രെസ് റിഡക്ഷൻ മെത്തേഡ്സ്, അതുപോലെ പ്രാണായാമം അല്ലെങ്കിൽ ശ്വസന ക്രിയകൾ പോലെയുള്ള പ്രക്രിയകളെല്ലാം ചെയ്യുന്നത് വഴിയും നമുക്ക് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. ബാക്കി നേരത്തെ പറഞ്ഞതുമാതിരി മരുന്നുകൾ വഴി ട്രീറ്റ് ചെയ്യാം, കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പി വഴിയും നമുക്ക് ഈ രോഗത്തെ മറികടക്കാവുന്നതാണ്. ഇനി നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷാദം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ്, അതായത് മുൻകരുതലുകളാണ്. നല്ല ഉറക്കം ശീലിക്കുക, കൃത്യസമയത്ത് കിടക്കുകയും കൃത്യസമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യുക. നല്ല ആഹാരം, പോഷകസമ്പുഷ്ടമായ ആഹാരം കഴിക്കുക, വ്യാ നല്ല വ്യായാമം വ്യായാമം ശീലിക്കുക. ദിവസവും നടത്തം എന്നുള്ളത് ഒരു വളരെ നല്ല വ്യായാമമാണ്. മറ്റൊരു കാര്യം നല്ല കുടുംബവും നല്ല ആശയവിനിമയവുമാണ്. നല്ല കുടു നല്ല കുടുംബം കുടുംബം ഉണ്ടാവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക് ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിന്നിട്ടെങ്കിൽ മാത്രമേ സ്ത്രീകളിൽ മാനസികാരോഗ്യം ഉണ്ടാവുകയുള്ളൂ. ഇതുണ്ടാവണമെങ്കിൽ തന്നെ നല്ല ആശയവിനിമയം വേണം. മക്കളായും അല്ലെങ്കിൽ ചുറ്റുപാടുകളുമായും സുഹൃത്തുക്കളുമായും നല്ല ആശയവിനിമയം സാധ്യമാക്കുക. പറ്റുന്നവർക്ക് അല്ലെങ്കിൽ സ്ത്രീകളിൽ സാമൂഹിക പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായുള്ള സംസാരവും സംഭാഷണവും എല്ലാം ഇത്തരം വിഷാദ രോഗാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കാതെ നമ്മളെ രക്ഷിക്കുന്നതാണ്. അതായത് സോഷ്യലി നമ്മൾ എല്ലാവരോടും നന്നായി പെരുമാറുകയും നമ്മുടെ ഉറക്കത്തിനും ഭക്ഷണത്തിനും വ്യായാമത്തിനും എല്ലാം ഒരു ചിട്ടയുണ്ടാവുകയും ചെയ്യാൻ ഓരോ സ്ത്രീകളും ശ്രദ്ധിക്കുക. ഒരു കുടുംബത്തിന്റെ സന്തോഷവും ഐശ്വര്യവും സ്ത്രീകളിലാണ്. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ കൈകൾ തന്നെയാണെന്ന് മറക്കരുത്. അപ്പം നമുക്ക് ആർക്കും വിഷാദരോഗം ഉണ്ടാവാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ എല്ലാം ഫോളോ ചെയ്യാം. എല്ലാവർക്കും ഒരു ആരോഗ്യ ജീവിതം ആശംസിക്കുന്നു. Thank you.